Hi, welcome back. We hello to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ എന്നെ സ്റ്റഡി വടിയായിട്ട് ഞാൻ ആടി ആടി സംസാരിക്കുന്ന അമ്മ പറയാറ്. അപ്പൊ ഞാൻ സ്റ്റഡി വടിയായിട്ട് നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ കൊടുക്കുന്നത്. അതങ്ങനെയാണല്ലോ, നമുക്ക് അങ്ങനെയാണ് പതിവ്. ഇന്ന് അമ്പലത്തില് നമുക്ക് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നതും പിന്നെ അവിടെ പരിപാടി എന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മ ഒരു അന്നദാനം കാര്യങ്ങളൊക്കെ നേർന്നിട്ടിട്ട് അപ്പൊ അവിടേക്ക് പോവല് ഒക്കെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോ ആ
റംബൂട്ടാൻ, അതാ ഒറ്റ റംബൂട്ടാൻ പോലും നമുക്ക് കിട്ടിയിട്ടില്ല കൈ.
പ്രാവശ്യം കിട്ടിയിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ആയതുകൊണ്ട് എനിക്ക് മുകളിലേക്ക് കയറാനായിട്ട് വലിയ ടാപ്പില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ അതുകൊണ്ട് ആ ഒരു കാര്യം ഒക്കെ അവര് കൊണ്ടുപോയി.
മൊത്തം കൊണ്ടുപോയി. കഥാഹുവ.
അവര് തിന്നോട്ടെ, രക്ഷപ്പെട്ട് വന്നാൽ മതി, പൊക്കോട്ടെ പൊക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇന്ന് നമുക്ക് ജില്ലകളൊക്കെ ഇന്ന് അവധിയാണ് കേട്ടോ. ഇന്ന് സ്കൂളും കാര്യങ്ങളൊന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും ഇല്ല. കാരണം കനത്ത മഴ, ആ കനത്ത മഴ കാരണമുണ്ട്.
ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്.
ഇടുക്കിയിലൊക്കെ ഫുൾ ടൈം മഴ നിന്ന് പെയ്തുകൊണ്ടിരിക്കുകയെന്ന് കേട്ടോ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു അമ്മ. മൂന്ന് ദിവസം മുമ്പേ തുടങ്ങിയ മഴയാണ്, ഇന്ന് വരെ നിന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്.
മരുമകനോട് ചാലക്കുടി പുഴയില് ഒരു വലയിട്ട് നിന്ന നിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു വലയിട്ട
എന്റെ മോൻ പറഞ്ഞിട്ടുണ്ട് ചാലക്കുടി പുഴ കാണാം അമ്മ ധൈര്യമായിട്ട് പോരെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ധൈര്യമായിട്ട് പോരാ, കുഴപ്പമൊന്നുമില്ല. ചാലക്കുടിയിൽ അല്ലെങ്കിൽ ആലുവയിൽ ഇത് ഇത് ഏതെങ്കിലും സ്ഥലത്തായിരിക്കും, കുഴപ്പമില്ല. ഞാൻ അവിടെ നിന്നോളാം, ധൈര്യമായിട്ട് പോരെ.
നമ്മള് ഇത് കോമഡി ആയിട്ട് വന്നു, പക്ഷെ ഇത് അല്ലേ, ഇത് വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ്.
ആ പിന്നല്ലാണ്ട് പിന്നെ മഴ എന്ന് പറയുമ്പോ ഒരു പേടിയല്ലേ എപ്പോഴും എല്ലാവർക്കും.
ഉം.
കാരണം വെള്ളം പൊന്തും, ആ ആ പിന്നെ ഇടിച്ചിലുണ്ടാവും, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
തത്തമ്മയാ.
ചൂരൽമലയിൽ ഇന്നലെയും വീണ്ടും ഒരു ഉരുൾപൊട്ടിന്ന് കേട്ട്. അപ്പൊ അങ്ങനൊക്കെ ഓരോരോ വാർത്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർ പോയപ്പോ ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നല്ലോ എന്നുള്ള ഒരു കമന്റ് കണ്ടായിരുന്നു.
ഒരു കമന്റ് ഒന്നല്ല, കൊറേ കമന്റ് ഉണ്ടായിരുന്നു
ആ അല്ല ഞാൻ പറയാണ്, ആ എനിക്ക് വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം നമ്മൾ കറങ്ങാനായിട്ട് അധികം പോയില്ല. കാര്യം അവിടെ ചെന്ന അന്ന് തന്നെ നമുക്ക് വലിയ മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയാറുണ്ട്. നമുക്ക് പിന്നെ എങ്ങും പോകാനായിട്ട് പറ്റില്ല. പിറ്റേ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മുവിന് ഭയങ്കര ബോഡി വീക്കായിട്ട് അങ്ങോട്ട് പോയി. കാര്യം നമ്മളെ നമ്മളൊരു സ്ഥലത്തേക്ക് പോയാലും എവിടെ പോയാലും നമ്മളുടെ വർക്ക് വർക്ക് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മൈൻഡിലുണ്ടാവും. ഇപ്പൊ നമ്മ ഇടുക്കിക്ക് പോയാലും ശരി, പത്ത് ദിവസം നിൽക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മ പോവുക. പക്ഷെ ആറാമത്തെ ദിവസം നമുക്ക് തിരിച്ചു വരേണ്ടി വരും. കാര്യം നമുക്ക് വർക്കിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. നമുക്ക് അവർക്ക് കറക്റ്റായിട്ട് പ്രൊഡക്റ്റ് അവരുടെ കയ്യിൽ എത്തിയില്ല, എന്തെങ്കിലും ഒരു ഡിലേ ആയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത്തെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചീത്തയായിരിക്കും.
ചില ആൾക്കാരേട്ടോ.
ആ ചില എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, അതിൽ ചിലവര് അത് കാര്യം അവർ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അവർ പൈസ തന്നിട്ടാണ് നമ്മ ആ പ്രൊഡക്റ്റ് വിടുന്നത്. അപ്പൊ അവർ അവരുടേതായിട്ടുള്ള എന്താ പറയാ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കണം, തിരിച്ച് കൊടുക്കണം. അതായത് അവരുടെ കയ്യിൽ ആ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുന്നവരെ നമ്മളുടെ കയ്യിൽ തന്നെയാണ് എല്ലാം. അപ്പൊ അപ്പോ അവർ ചോദിക്കും, അവർ ചോദിക്കുന്നതിനുള്ള മറുപടി കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അത് സ്വാഭാവികമാണ്. പക്ഷെ അങ്ങനെ ചിലവരൊക്കെ നല്ല രീതിയിൽ സംസാരിക്കും. നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഡസ്പായി പോകും, നമ്മൾ എന്താ പറയാ മൈൻഡ് അങ്ങോട്ട് കട്ടായി പോകും. അമ്മാതിരി ലെവലിലുള്ള ചീത്തകളും കാര്യങ്ങളൊക്കെ ചിലരൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ അമ്മൂനുണ്ടായത് കാരണമുണ്ട്, എല്ലാ കാര്യങ്ങളും അമ്മൂനും ഒക്കെ ഉണ്ടായത് കാരണമുണ്ട്. അമ്മ എന്നോട് പറയും ഇങ്ങനത്തെ ഒരു സംഭവം കിട്ടിയിട്ടില്ല, അപ്പൊ നമുക്ക് ചെന്ന വഴി തന്നെ നമുക്ക് അത് ചെയ്യണം എന്ന് പറയും. അപ്പോൾ അപ്പൊ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോ ആള് ആ ടെൻഷനായിപ്പോ ഉച്ചയായപ്പോഴേക്കും എന്താ പറയാ ആൾക്ക് ആളാകെ പോയി, ആളാകെ എന്താ പറയാ മൈൻഡും പോയി ബോഡിയും പോയി, ആൾക്കാകെ വയ്യാണ്ടായി.
ഹാപ്പിയായി പോയതാണ്, പക്ഷെ ഫുൾ ടെൻഷൻ ആയി പോയി അവിടെ ചെന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞു ആ എന്നാ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഇന്ന് വൈകുന്നേരം വണ്ടി കയറാം പോവാം, നമുക്ക് വീട്ടേക്കാന്ന് പറഞ്ഞു. അങ്ങനെ വന്നു, നമ്മൾ കയറി. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഞാൻ ഞാനങ്ങനെ ഡസ്പായിരുന്നു, ഞാൻ ഫുൾ ഹാപ്പി ആയിരുന്നു, കുഴപ്പമില്ല. ഒരു ചേട്ടനെ കിട്ടിയ അവിടെ ഒരു അനിയനെ ഉണ്ടായിരുന്നു. ആളായിട്ട് പിന്നെ അധികം സംസാരിക്കാൻ നമുക്ക് പറ്റിയില്ല, കാരണം ആള് ഒരു പ്രാവശ്യം ആകെ കണ്ടിട്ടുള്ളൂ, പിന്നെ കണ്ടിട്ടില്ല. ആള് ഫുൾ ബിസിയാ, അവിടെ തിരക്കാണ്, ജോലിയുടെ കാര്യങ്ങളും പിന്നെ ഉള്ള കാര്യങ്ങളും. പിന്നെ ജെസ്സി ആൻറ്റി ഉണ്ടായിരുന്നു, പിന്നെ അങ്കിൾ ഉണ്ടായിരുന്നു, എല്ലാവരുമായിട്ട് നല്ല കമ്പനി ആയിരുന്നു. അത് നമ്മൾ പോയി നമ്മളുടെ എന്താ പറയാ ഒരു ബാംഗ്ലൂർ ഒരു ചുറ്റിക്കറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോന്നു. പിന്നെ ആകെ ഒരു സങ്കടം എന്ന് പറഞ്ഞത് അമ്മൂന്റെ ആ ഒരു ഒരു അവസ്ഥയായിരുന്നു. കാരണം ഞാനത് കാലത്തൊട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഒരു പോക്ക് അങ്ങോട്ട് പോയിട്ട് ഇന്നലെ കഴിച്ചത് വരെ ഫുള്ള് പോയി. അപ്പൊ അതൊരു വിഷമമായി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറൊരു വിഷമം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാം ഹാപ്പി ആയിരുന്നു, ഹാപ്പി ഹാപ്പി ഹാപ്പി.
വിച്ചു ചെന്ന് ഇറങ്ങിയപ്പോ തൊട്ടേ വിച്ചുവിന്റെ ഫേസിൽ വിഷമായിരുന്നെന്ന് പറഞ്ഞു. വിച്ചു ഒരുപാട് സന്തോഷം എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഏയ് തോന്നില്ല, അതങ്ങനെയാ. ഞാനങ്ങനെ പുറത്തേക്ക് എനിക്ക് അങ്ങനെ വരവ് അത്രയും കുറവാ. ഞാൻ എങ്ങനെയാ നിൽക്കുന്നത് അതേപോലെ തന്നെ ഞാൻ നിൽക്കുള്ളൂ. അങ്ങനത്തെ ഒരാളാ ഞാൻ.
വീഡിയോയ്ക്ക് വേണ്ടി ആക്ട് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ.
അതെ, ഞാൻ എങ്ങനെയാ നിൽക്കുന്നത് അതേപോലെ നിൽക്കുന്ന ഒരാളാ. കഴിഞ്ഞ ദിവസം ഞാൻ ആലപ്പുഴയ്ക്ക് പോയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതില് ഫുൾ വെള്ളമാണ്. ഞാൻ ജിമ്മില് ബേസ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. ജിമ്മ് ആ ഒരു ബേസ് ചെയ്തിട്ടാണ് ഞാൻ ആലപ്പുഴ ട്രിപ്പ് പോയത്. പക്ഷെ പേഴ്സണൽ ആയിട്ടുള്ള ആ വീഡിയോ കാര്യങ്ങളാണ് ഞാൻ എടുത്തായിരുന്നത്. അതിൽ ഫുള്ള് ശരിക്കും പറഞ്ഞ വെള്ളം മാത്രമേ ഉള്ളൂ. എനിക്കത് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ എൻജോയ് ചെയ്യാൻ പോയാണ്. എനിക്കത് എടുക്കേണ്ട ഒരു ആവശ്യമില്ല, ഞാൻ വെറുതെ നടന്നാൽ മതി. അത് വേണ്ട, ശരിയാവില്ലേ, ഞാൻ പോയതല്ലേ, നമ്മളുടേതായിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാന്ന് പറഞ്ഞ് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ച് എല്ലാ വീഡിയോസും നിങ്ങളെ ഷെയർ ചെയ്ത് കാണിക്കാറുണ്ടല്ലോ, ഷെയർ ചെയ്ത് കാണിക്കും.
ഞാനിങ്ങനെ വേണം പോയതെന്നെ പൊളിച്ചേരെ ഗൈസ്.
ഞാൻ അത്രയ്ക്ക് ഷൈ ഉള്ള ആളാ. ഞാൻ എവിടെ പോയാലും എനിക്ക് വീഡിയോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ആ മനസ്സിലാ ഒരു ഷൈ ഉണ്ടല്ല, അത് പോയിട്ടില്ല. പുറമെ പിന്നെ അത് ഇങ്ങനെ വരുമ്പോ മുമ്പിലേക്ക് അങ്ങോട്ട് പോകുന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല. ഷൈ ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. ഒറ്റയ്ക്ക് ഇപ്പൊ എന്നോട് പോയി വീഡിയോ എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല, നമ്മൂന് നന്നായിട്ട് അറിയാം, നന്നായിട്ട് അറിയാം. അപ്പൊ അത് അതൊക്കെ തന്നെയാണ് എൻ്റെ എന്താ പറയാ ഓരോരോ കാര്യങ്ങള്. ഞാൻ എപ്പോഴും എവിടെയും സൈലന്റ് ആയിരിക്കും, എനിക്കതാണ് ഇഷ്ടം. പക്ഷെ ഹാപ്പിയാണ് ഉള്ളില്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ആ പിന്നെ അയ്യോ നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നമുക്ക് സന്തോഷം മാത്രമായിരുന്നു.
അവിടെ നമുക്ക് സ്വന്തം വീട് പോണക്ക് തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ വീട് പോണക്ക് തന്നെ എവിടെ വേണമെങ്കിലും കേറാം, എവിടെ വേണമെങ്കിലും ഇറങ്ങാം, എവിടെ വേണമെങ്കിലും ഇരിക്കാം.
അത് എങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് എനിക്കറിയില്ല. പിന്നെ അതിന്റെ ഇടയിൽ എനിക്ക് ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോ അവിടേക്ക് നടന്നു പോയി. നടന്നു നടക്കാൻ നല്ല രസമാണ് ബാംഗ്ലൂരിൽ നടക്കാനാണ് എക്സ്പീരിയൻസ് കൂടുതൽ വേണ്ടത്. കാര്യം
എനിക്ക് അതാണ് പറ്റാണ്ട് പോയത്.
ആ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നൊക്കെ നമുക്ക് ആസ്വദിച്ച് ഇങ്ങനെ ഇങ്ങനെ നടക്കാം. അതായത് നമുക്ക് ഓരോരോ കാര്യങ്ങൾ, അതായത് മറ്റേ അവരുടെ ആ ഒരു പാത്തിക്കൂടെ നടക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങളായിരിക്കും. ഞാനൊക്കെ ആ ശരി ശരി ഞാനൊക്കെ ബാംഗ്ലൂർ ഉണ്ടായിരുന്നപ്പോ മെജസ്റ്റിക് സിറ്റിയിലൊക്കെ പോകുമ്പോ അവിടെ നടക്കും, ഫുള്ള് നടക്കും, ഫുള്ള് സിറ്റി ആയിരിക്കും ഇങ്ങനെ കംപ്ലീറ്റ് കംപ്ലീറ്റ് മറ്റേ ഓരോരോ സാധനങ്ങൾ ഓരോരോ സാധനങ്ങൾ ഒക്കെ ആയിട്ട് വിൽക്കണത്.
ഓക്കേ.
നമ്മൾ പല സാധനങ്ങൾ കാണാത്ത പല സാധനങ്ങളുണ്ട്, അതുവരെ ഉണ്ട്. അപ്പൊ അവിടെ കയറിയിട്ട് ഇതിന്റെ വില ചോദിക്കും. മേടിക്കണത് ആഗ്രഹം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ വില ചോദിക്കണേ. കയറും വില ചോദിക്കുമ്പോ പറയും നമ്മൾ പേശി എടുക്കണം, അതാണ് സെറ്റപ്പ്. അവരൊരു വില പറയും, ഓ ചേട്ടാ വേണ്ടാന്ന് പറയും. തമിഴാണ് സംസാരിക്കുക. ഓ വേണ്ട എനക്ക് വേണ്ട റൊമ്പ പൈസ എന്നും പറഞ്ഞ് നമ്മളവിടെ ഇറങ്ങും. അപ്പൊ ഇറങ്ങിയത് അവിടെ സ്റ്റെപ്പ് എത്തുമ്പോഴേക്കും അന്ന് നീങ്ക പറ, നീങ്ക സൊല്ലുங்க പൈസ, നീങ്ക സൊല്ല്. അവര് ഇരുപതിരിക്കുകയാണെങ്കിൽ തായോ മുടിയാത് മുടിയാത് ആ എന്നാ വേണ്ട ചേട്ടാ, ആ ആ എന്നാ കൊടുക്ക ഇരുപത് കൊടുക്ക. എന്നിട്ട് അത് മേടിച്ച് വീട്ടിൽ പോകും, അങ്ങോട്ടേക്ക് പോകും. ഞങ്ങൾ അവിടെ അവിടെ റൂം ഉണ്ടായിരുന്നപ്പോ അങ്ങോട്ടേക്ക് പോകും.
കള്ളന്മാര് ഇവന്മാരുടെ അടവ് പാവങ്ങളെ പറ്റിച്ച്.
എന്നിട്ട് പിറ്റേ ദിവസം ഒരു ദിവസം മെജസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വേറൊരു ശിവാജി നഗറായിരിക്കും. രണ്ട് സ്ഥലവും മാറി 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 നടക്കും. അന്ന് ഞങ്ങളുടെ അവിടെ നിന്ന് കുറെ വഴി ഉണ്ടായിരുന്നു അവിടേക്ക്. ഞാൻ നിന്നായിരുന്നത് നാഗവര എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ മാറി മാറി പോയിരുന്നു. കുറെ വഴി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ബസ്സിലിരിക്കും ഇങ്ങനെ ഇരിക്കും. ഓരോ നമ്പറാണ്, അന്ന് നമ്പറാണ്, ഇപ്പോഴും നമ്പറാന്നുണ്ട്. ബസ്സിന് ഓരോ നമ്പർ, ഓരോ സ്ഥലങ്ങൾക്ക് ഓരോ നമ്പറാ. അതൊക്കെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാ.
ഉം ഉം.
ഇരിക്കും ഇങ്ങനെ ഇരിക്കും. സ്ഥലായാ ആരോടെങ്കിലൊക്കെ ചോദിക്കും, ഹിന്ദിയൊക്കെ പറഞ്ഞിരിക്കും, ചോദിക്കും സ്ഥലായ ആ സ്ഥലായി ഇറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങി ഞങ്ങളങ്ങനെയൊക്കെ എൻജോയ് ചെയ്ത് വരാറായിരുന്നു. നല്ല രസമാണ് ബാംഗ്ലൂരൊക്കെ നമുക്ക്.
വിച്ചു കൊറേ കൊറേ പറഞ്ഞോണ്ട് ഞാനും കൊറേ കൊറേ സ്വപ്നം കണ്ടു പോയതാട്ടോ. പക്ഷെ എന്റെ ഹെൽത്ത് കാരണമാണ്, അല്ലാണ്ട് നമ്മള് ചെന്ന വീട്ടിലായാലും അത്രയും അവർ സ്വീകരിച്ചു അടിപൊളിയായിരുന്നു കേട്ടോ.
പിന്നെ ഓ
നല്ല ഇതായിരുന്നു, ഒരിക്കലും പറയാൻ പറ്റില്ല. അവിടെ നല്ല ഞങ്ങള് ശരിക്കും ഞാൻ അവിടുന്ന് ഇറങ്ങിയ വോയിസിൽ ഞാൻ അവിടുന്ന് ഇറങ്ങി വണ്ടിയെ കയറിയപ്പോ ഞാൻ ആന്റിക്ക് ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് എന്റെ വീട് പോണക്ക് തന്നെ എല്ലാ ഫ്രീഡങ്ങളും ഉണ്ടായിരുന്നു, Thank you aunty എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉണ്ടായിരുന്നു.
അതിന് ഭയങ്കര സന്തോഷമായിരുന്നു.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെയാണ്, സേഫ് ആയിട്ടിരിക്കുക. മഴയാണ്, വെള്ളമാണ്. വെള്ളത്തിൽ കയറി കളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും.
പണി കിട്ടും.
അപ്പൊ പണി മേടിക്കാണ്ട് നോക്കുക. അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാ.
അപ്പൊ ഇന്ന് ഞങ്ങൾ ദേണ്ട ഇവിടെ അമ്പലത്തിൽ വന്നേക്കാണ്. ഞങ്ങള് ഫാമിലി ഫുള്ളുണ്ട് കേട്ടോ. നമ്മൾ വന്നേക്കുന്ന ഇന്ന് നമ്മുടെ അമ്പലത്തില് ഭരണിയാണ്, മാസഭരണിയാണ്, നമ്മുടെ അന്നദാനമാണ്. അപ്പം അന്നദാനം കൊടുത്തവര് വന്നില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മോശമല്ലേ.
അതെ അതെ നമ്മള് അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് കേറിട്ട് വരാന്ന് വിചാരിച്ചിട്ടാ.
ഞങ്ങള് കേറിയിട്ട് ഒരു അച്ഛനും അമ്മയും പിള്ളേരും എല്ലാം നേരത്തെ തന്നെ പോന്നു. ഞാനും വിച്ചും കുറച്ച് ലേറ്റ് ആയി, കാരണം നമുക്ക് വീഡിയോ ഒക്കെ ഇടണമായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. അപ്പം നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാല്ലേ, വണ്ടിയിൽ തന്നെ ഇരിക്കുന്ന അവര് വിചാരിക്കുന്നത് വണ്ടി തന്നെ ഇരിക്കുന്നത്.
ആ അതെന്താ സംഭവം?
വണ്ടിയിൽ നിന്ന് ഇറങ്ങി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ബൈ.
വാ.
ശരിയോ
ഓ
ഇത്രയും വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ടെങ്കിലും ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ അമ്പലത്തിലെ മാസഭരണിക്ക് ഉച്ച ടൈമിൽ വരുന്നത്. ഇന്ന് അമ്പലത്തിൽ ഉച്ചയ്ക്ക് കണ്ടേക്കണം എന്നുള്ളത് അമ്മ മസ്റ്റായിട്ട് എല്ലാ മക്കളുടെ അടുത്തും പറഞ്ഞൊരു കാര്യമായിരുന്നു കേട്ടോ. കാര്യം ഇന്ന് നമ്മുടെ അന്നദാനം ഉണ്ടായിരുന്നു. കുറേ പേര് ഇന്ന് അന്നദാനം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അച്ഛനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കറക്റ്റായിട്ട് കണ്ടേക്കണമെന്ന് അമ്മ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. സാധാരണ മാസഭരണിക്കൊക്കെ രാവിലെ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് പോവാറുണ്ട് കേട്ടോ. എനിക്ക് ഉച്ച ടൈമിൽ നിൽക്കാനായിട്ടുള്ള ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടാറില്ല. പക്ഷേ ഈ പ്രാവശ്യം അമ്മ പറഞ്ഞതുകൊണ്ട് മസ്റ്റായിട്ട് തന്നെ നമ്മളെല്ലാ മക്കളും വന്നിട്ടുണ്ടായിരുന്നു. അളിയനും ഉച്ചയായപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മളൊക്കെ അന്നദാനം കൊടുക്കുമ്പോൾ ദൈവമേ കുറേ പേരുണ്ടാവണേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു കുഞ്ഞുത്സവം, ഒരു കുഞ്ഞമ്പലത്തിലൊരു കുഞ്ഞുത്സവം ഇല്ലേ, അത്രത്തോളം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇവിടെ ജാനിക്കുട്ടിയും പാറും പൂഞ്ചയും ഭയങ്കര കളിയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഇതിൻ്റെ ഇടയ്ക്ക് അടിയും ബഹളമൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. കുട്ടികളല്ലേ, എന്ത് ചെയ്യാൻ പറ്റൂല്ലേ. അവരവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ ഒരു സ്ഥാനം ഇങ്ങനെ കരസ്ഥമാക്കി ഇങ്ങനെ വെച്ചേക്കൂട്ടോ. അവരുടെ ഒരു ഏരിയ ആയിരിക്കും അത്രയും. അങ്ങോട്ടേക്ക് അവരാരെയും കയറ്റാറില്ല. അങ്ങനെ മൂന്ന് പേര് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കളിക്കുകയാണേ. ആദ്യമായിട്ട് മാസഭരണി കാണുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ, അടുത്ത എന്താണ് അടുത്ത എന്താണെന്ന് കാണാനായിട്ട്. എൻ്റെ ഓർമ്മയിലൊന്നും നമ്മുടെ ഇടുക്കിയിലൊന്നും ഉപ്പറയിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇച്ചിരി വലുതായതിനു ശേഷമാണ് അവിടെ കൃഷ്ണൻ്റെ അമ്പലമൊക്കെ പൊക്കി തുട അത് വലുതായി തുടങ്ങിയത്. അതിനു മുമ്പ് കുഞ്ഞമ്പലമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൂന്ന് കുഞ്ഞുമണികളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ആദ്യം തന്നെ ഞങ്ങൾ കയറിയിട്ടുണ്ട്. വലിയൊരു തിരക്കാവുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്.
ഹലോ ഗയ്സ്.
വർഷങ്ങൾ കഴിഞ്ഞു കേസ് ബെഞ്ചിലിരുന്ന് ഫുഡ് കഴിച്ചിട്ട്. സ്കൂൾ കാലത്ത് ബെഞ്ചൊക്കെ ചെറുതായില്ലേ.
ആഹാ.
ഹലോ ഗേൾ.
വിച്ചു പഠിച്ചിട്ടുള്ള സ്കൂളല്ലേ ഇത്? വിച്ചുവിന്റെ സ്കൂളാണ് കേട്ടോ. വിച്ചു ചക്കാമ്പറമ്പ് സ്കൂൾ, വിച്ചു പഠിച്ചിട്ടുള്ള സ്കൂളാണ്. ദേ അമ്മ വരുന്നുണ്ട് പായസം. നമ്മള് ഫുഡ് കഴിക്കായിരുന്നപ്പോഴത്തേക്ക് ഒരാൾക്ക് ഒരാഗ്രഹം കേട്ടോ, ഒരു പാട്ട് പാടണം. ഒരു പാട്ട് പാടിക്കേ.
ഉച്ചയ്ക്കുള്ള പാർവതി പന്ത്രണ്ടപ്പൻ ചിട്ടോടി എനിക്കെണ്ണം തന്നോടി ഞാൻ ചിട്ടി നാടി.
എന്നോട് രഹസ്യമായിട്ട് വന്നിട്ട് പറയണേ, അമ്മു എനിക്ക് ഒരു പാട്ട് പാടണം എന്ന് ആഗ്രഹമുണ്ട്, കേക്കാവോന്ന്. ഞാൻ പറഞ്ഞാ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് കേട്ടേക്കാം. അമ്മ അതായത് കൂടെ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ എവിടെ ഇരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ, ഒത്തിരി ആൾക്കാര്. അമ്മ വർത്താനം പറച്ചില ഓടി നടന്ന് കൊറേ നാള് കൂടി അമ്മ അമ്പലത്തിലോട്ട് വരുന്നു.
അതുകൊണ്ട് ഓടി നടന്ന് വർത്താനം പറഞ്ഞോണ്ട് അമ്മ സമാധാനത്തിനോട് പോയിരുന്ന് കഴിച്ചോ. ജാനിക്കുട്ടിയുടെ അടുത്തെത്തി കേട്ടോ ഞാൻ. ജാനിക്കുട്ടിക്ക് എന്നെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. ഏ
അന്നമാണ് ഉന്നം എന്ന് വിചാരിച്ച് നേരത്തെ കയറി ഇരുന്ന കേട്ടോ. പക്ഷെ ചീറ്റിപ്പോയി കേസ്, വേറൊന്നുമല്ല. തിരുമേനി വന്നതിന് ശേഷമേ ഫുഡ് തരുള്ളൂ കേട്ടോ, അന്നദാനം വിളമ്പുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ തിരുമേനി വന്നു കഴിഞ്ഞപ്പോൾ വേണ്ട ഇന്ന് അന്നദാനം കൊടുത്തിട്ടുള്ള എല്ലാവർക്കും ഓരോരോ കിറ്റ് ഉണ്ടാവുക. അതിനകത്ത് ചോറ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ചോറ് കറികൾ. ഒരാൾക്ക് സുഖമായിട്ട്, ഒന്ന് രണ്ടാൾക്ക് സുഖമായിട്ട് കഴിക്കാനായിട്ടുള്ള ആഹാരം തിരുമേനി കിറ്റിലാക്കി നമ്മുടെ അഡ്രസ്സ്, അത് നമ്മുടെ വീട്ടുപേര് വിളിച്ച് നമ്മുടെ പേരും വിളിക്കുമ്പോൾ നമ്മൾ ചെല്ലണം, മേടിക്കണം കേട്ടോ. അപ്പോൾ അമ്മ അവിടെ പോയി ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ഇത് അമ്മയും അച്ഛനും കൂടെ അന്നദാനം കൊടുത്താണ്. അങ്ങനെ അമ്മയ്ക്ക് കിട്ടി, അമ്മയ്ക്ക് സന്തോഷമായി കേട്ടോ. ജാനിക്കുട്ടിക്കും സദ്യ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ആളും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആഹാരം വരാനായിട്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഉച്ചക്കത്തെ നമ്മുടെ ആഹാരം വന്നു കേട്ടോ. സദ്യ വന്നിട്ടുണ്ട്, ഇഞ്ചിപ്പുളി ഉണ്ട്, മാങ്ങാച്ചാറുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ വേറെ എന്തോ ഒരു കറിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാരും കഴിപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഒരു ഇത് കൂട്ടുകറിയാന്ന് തോന്നുന്നുണ്ട്, കൂട്ടുകറിയുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ.
യെസ്.
അപ്പൊ നമ്മൾ അന്നദാനമൊക്കെ കഴിച്ചു. നല്ല ഇതായിരുന്നു കേട്ടോ, അന്നദാനമായിരുന്നു. മഴ മാറിയിട്ട് പോവാന്നോ?
ആ അല്ല,
ഞങ്ങളതേ മൂന്ന് കുട്ടി പട്ടാളത്തിനെ കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. ഇതിന്റെ കൂടെ ചെരുപ്പ് കൊണ്ടുവന്നില്ലായിരുന്നോ?
ആ അറിയില്ലല്ലോ.
ഇത് എന്റെ ചെരുപ്പല്ലേ ഈ കിടക്കുന്നത്?
ആ അതാ ചവിട്ടി നിക്ക് നിക്ക്.
ചെളിക്ക് ഇത് വെള്ളത്തിലിടാൻ പാണ്ടായിരുന്നില്ല ഈ ചെരുപ്പ്, അതങ്ങനെ ആയിപ്പോയത്,
ആണോ? കുഴപ്പമില്ല, ഇപ്പൊ വെള്ളം ആയിക്കോളൂ.
ചതിയായി പോയി. മേടിച്ച ആൾക്കാർ എന്നോട് പറഞ്ഞത് നല്ല വെള്ളത്തിലൊക്കെ ഇടാന്നാ പറഞ്ഞത്. പക്ഷെ
ആ നിങ്ങ ചെരുപ്പിട്ടുണ്ടായാ?
വിച്ചു വന്ന് ചെരുപ്പ് മാറ്റിയപ്പോഴത്തേക്ക് പിള്ളേര് സ്വയം ചോദിച്ചു തുടങ്ങിയപ്പോ ഇതെന്താ എത്ര കാറ്റ്
അല്ല, ഇവര് ചെരുപ്പിട്ടുണ്ടായാ?
ഇല്ല. ആവോ
എന്നാ പോട്ടെ. നോക്കി ഒടുക്കത്തെ കാറ്റ്.
ഒടക്കത്തെ മഴ വരുമ്പോ
ചെരുപ്പൊക്കെ അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്. ബാ. ആ കണ്ടു കണ്ടു കണ്ടു. ഓ എന്നാ കാറ്റ്. വാ വാ വാ, വണ്ടി കയറ് വണ്ടി കയറ് കേറി കേറി, മഴ പെയ്തു. ആ എന്റെ പൊന്നെ, എന്നാ കാറ്റാ നോക്കി. കാറ്റ് കൊണ്ടുപോയി തോന്നുട്ടോ മഴയെ. അപ്പൊ ഇവിടെ നിന്ന് എന്തായാലും പോട്ടെ.
നല്ല കാറ്റും മഴയായിട്ടോ. ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്റെ ഇന്നമ്മാന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
മഴ
ഏ മയ
മഴ
ഒടുക്കത്തെ മഴയെ പോയി.
അതെ, ഒടക്കത്തെ മഴ.
എന്റെ പൊന്നേന്ന് കാറ്റ് വീശി തന്നപ്പോ ജാനിയേ എന്റെ പൊന്നേ, കാര്യം ഇത് കണ്ടിട്ടില്ലല്ലോ. അമ്പലത്തിൽ വന്ന് ഇന്നവരെ മഴ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ആ നമ്മള് ഇപ്രാവശ്യം അന്നദാനത്തിന് നേർന്നുണ്ടായിരുന്നു.
അതെ,
അപ്പൊ അന്നദാനം വന്നു കഴിച്ചു, ദേവിയുടെ പ്രസാദം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് വന്ന് കഴിച്ചു.
നോക്ക് നോക്ക്
അപ്പോ
എന്താണ് ഈ സൈറം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന വണ്ടിയില്?
അതെ, അവിടെ പാർക്കിങ്, അവിടെ എന്തോ ഫ്രണ്ടിൽ ആരോ വന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു സിമ്പല്.
ആ അയ്യോ പെരുമഴയായി കേട്ടോ.
കാറില് എന്താ കാറില്?
പെരുമഴ എന്ന് വെച്ചാ പെരുമഴ. ഒരു കൊട പോലും ഇല്ല കേട്ടോ അവിടുന്ന് വീട്ടിലോട്ടൊന്ന് മാറി കേറാൻ വേണ്ടിട്ട്.
ഞാനെന്ത് കാര്യം പറയട്ടെ?
ആ കാര്യം പറ, കാര്യം പറയടി.
ഇച്ചുണ്ട് സ്കൂളിൽ വെച്ചാ ഞങ്ങൾ തിന്നേ.
ആ ഇച്ചുവിന്റെ സ്കൂളിൽ വെച്ചാട്ടാ ഞങ്ങള് തിന്നത്.
ഞാൻ പഴയ അവിടെയാ പഠിച്ചാർന്നേ.
ആ ഇച്ചുവിന്റെ സ്കൂളായിരുന്നു. അയ്യോ ഇവിടെ ഭയങ്കര സൗണ്ട് ആയിരിക്കും ഗൈസ് മഴയുടെ.
അഞ്ച് ആറ് ഏഴ് മൂന്ന് കൊല്ലം അവിടെയാ പഠിച്ചത്.
ആ
അത് അടച്ചിട്ടാ മതി, സൗണ്ട് വരും.
ആ ഞാൻ അടച്ചിട്ട് ഭയങ്കര സൗണ്ട് ആയിരുന്നു കേട്ടോ.
ഞാനും ഒരു കാര്യം
അഞ്ച് ആറ് ഏഴ് മൂന്ന് കൊല്ലം പഠിച്ച ഞാൻ അവിടെ.
ഓ
ഞാനും ഒരു കാര്യം കൂടി വിചാരിക്കട്ടെ.
ആ
ആ ഒരു കാര്യം കൂടി വിചാരിക്കും,
നല്ല മഴയും കണ്ണു കാണാത്ത കണ്ണ് കാണുള്ളല്ലേ.
കണ്ണ് കാണാത്ത മഴയാണെന്ന് ഉദ്ദേശിച്ചതാണ് കേട്ടോ. സത്യമായിട്ടാ കൊച്ചു പറഞ്ഞത്.
ഇന്ന് കാണാൻ പറ്റത്തുള്ളൂ.
നമുക്ക് കാണാൻ പറ്റുന്നില്ല ഗൈസ്, നല്ല മഞ്ഞും മഴയും കൂടെ ഇറങ്ങില്ലേ.
ആ
ഞാൻ വാഗമണ്ണ റൂട്ടൊക്കെ പോകുമ്പോഴേ ഇങ്ങനത്തെ മഞ്ഞുള്ള മഴ കണ്ടിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ, നല്ല മഴയായിരുന്നു.
അത് എവിടെയും നല്ല മഴ. അവര് പെട്ടു, അവർ രണ്ടുപേരും ടൂ വീലറാ.
പക്ഷെ ഇവിടെ ഇവിടെ കോടമഞ്ഞ് അത്ര ഇല്ല.
ആ
പക്ഷെ ആ വഴി പോകുമ്പോ കോടമഞ്ഞിൽ കുളിച്ച് വേണം പോവാൻ.
നമ്മൾക്ക് കാറിൽ
പോവാനായിട്ട് അവിടെ പൊതച്ച് കിടപ്പും തുടങ്ങിട്ടോ രണ്ടുപേരൂടെ.
ആ
അപ്പൊ അവരവിടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യട്ടെ. അമ്പലത്തിൽ നിന്ന് ആൾക്കാരൊക്കെ വഴി കൂടെ ഒക്കെ പോകുന്നുണ്ട്.
അപ്പൊ അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അമ്മ അച്ഛനും നേരെ വണ്ടി എടുത്ത് ഇങ്ങോട്ടേക്ക് പോന്നു. ടൂ വീലറിലായിരുന്നു അവർ വന്നിരുന്നത്. പിള്ളേരൊക്കെ ഞങ്ങൾ കയറ്റി നേരെ ഇങ്ങോട്ടേക്ക് പടച്ചു. ആ ഈ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ കയറിയപ്പോ നമുക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ പിള്ളേരൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അച്ഛനമ്മ അപ്പുറത്ത് പോയിരുന്നു.
പക്ഷെ ഇവളുമാര് തൊന്തരവ് ഉണ്ടാക്കിയില്ല കേട്ടോ, മൂന്നേരം ഇരുന്ന് കഴിച്ചോ.
തൊന്തര ഉണ്ടായില്ല. കറക്റ്റ് ആയിട്ട് ഫുഡ് കഴിച്ച് ഇപ്പൊ കറക്റ്റ് ആയിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. ജാനി ഞാൻ കഴിക്കില്ല, വാരി കൊടുക്കേണ്ട വരും ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ ജാനി അതിനേലും വലിയ ഡീസന്റ്.
ഏ ജാനി അമ്പലത്തിലൊക്കെ പോയി ഡീസന്റാ. ജാനി ഒരു വറ്റ് വെച്ചില്ല.
സാമ്പാർ സാമ്പാർ വയ്ക്കാൻ സാമ്പാർ വയ്ക്കി പപ്പടം കൂട്ടി പിടിച്ച് ഒരു പിടുത്തം പിടിച്ച് ആളങ്ങോട്ടിരുന്ന് അടിച്ച് ആള് എണീറ്റ് ആളുടെ ഫസ്റ്റ് തീറ്റ കഴിഞ്ഞ് ആളെനിക്ക് വന്നു.
അത് ആള് ഫുള്ള് ഒരു അരിമണി പോലും കളഞ്ഞില്ല.
ആ അപ്പോ നമ്മളുടെ ഒരു അന്നദാനം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് പോയി ആ ദൈവത്തിന്റെ ആ ഒരു നട നടയിലിരുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പ്രസാദം കഴിച്ച് തിരിച്ചു പോന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂട്ടത്തിലെ ബെല്ലൈക്കണും കൂടി ഇടിച്ച് പിടിച്ചേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.